സീറോ മലബാർ സഭയിലെ ഒരു പിതാക്കന്മാരുടെയും കൈകൾ മുത്താൻ പോകരുത്. കാരണം അവർ പിശാചിന്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. ക്രിസ്തുവിനുള്ള കൈമുത്തൽ പിശാചിനുള്ള കൈമുത്തലായി വളർത്തുന്ന രീതിയിലേക്ക് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇനി അധപ്പതിക്കരുത്. അർഹിക്കുന്ന അവഗണനയോടെ അവരെ മാറ്റി നിർത്തണം. സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ തീരുന്നത് വരെ തീർക്കാൻ സിനഡ് പിതാക്കന്മാരും മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരും പണിയെടുക്കുന്നത് വരെ ഒരു പിതാക്കന്മാരുടെയും കൈകൾ മുത്താൻ പോകരുത്. ആദ്യം അവർ സഭയെ, ക്രിസ്തുവിനെ തകരാതെ സംരക്ഷിക്കട്ടെ. അതിനുശേഷം മതി ഇനി കൈമുത്തൽ. എന്റെ വീട്ടിൽ അച്ഛൻ വന്നുവെന്ന് സ്വയം അഭിമാനിക്കാതോ നാലുപേരെ കാണിക്കാനോ, എന്റെ വീട്ടിൽ ഒരു പിതാവ് വന്നുവെന്ന്, എന്റെ വീട് പിതാവ് വെഞ്ചരിച്ചുവെന്ന്, മോളുടെ കല്യാണം പിതാവ് വന്ന് നടത്തിയെന്ന്, അല്ലെ ഒരുപറ്റം പിതാക്കന്മാർ നിരന്നു നിന്ന് നടത്തിയെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വീമ്പിളക്കി കാണിക്കാനോ? ഞങ്ങൾ കുറച്ചു കാലമായിട്ട് സീറോ മലബാർ സഭയിലെ സിനഡിലെ പിതാക്കന്മാരുടെ കൈകൾ മുത്താറില്ല. അതിന് കാരണവുമുണ്ട്. MTNS അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യനിഷ്ഠയുള്ള ആളുകളാണ്. അർഹിക്കുന്നവർക്ക് മാത്രമേ അംഗീകാരം നൽകൂ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ JOMON ARAKUZHA. വിശ്വാസികൾക്കെന്ന് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്കും കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരുടെ കൈകൾ മുത്തുക, മോതിരം മുത്തുക, സ്തുതി പറയുക, ഇതൊക്കെ ഒരു പതിവാണ്. അത് ക്രിസ്തുവിനോട് കാണിക്കുന്ന, അവർ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നതിന്റെ ആ ഒരു അംഗീകാരം, അതിന്റെ സൂചനയാണ് നമ്മളെല്ലാവരും പിതാക്കന്മാരെ ബഹുമാനിക്കുന്നത്. അതൊരിക്കലും ആ വ്യക്തിക്ക് ലഭിക്കുന്ന പരിഗണനയല്ല. അവർ ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നത് കൊണ്ട്, തങ്ങളുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്നത് കൊണ്ട്, ക്രിസ്തുവിന്റെ സഭയെ പരിപാലിക്കുന്നത് കൊണ്ട്, ക്രിസ്തുവിന്റെ സഭയെ വളർത്തുന്നത് കൊണ്ട്, ക്രിസ്തുവിന്റെ സഭയെ തകരാതെ കാക്കുന്നത് കൊണ്ട് വിശ്വാസികൾ പിതാക്കന്മാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരത്തിന്റെ സൂചനയാണ് പിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരുടെ കൈകൾ മുത്തുക എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ കുറച്ചു കാലമായിട്ട് സീറോ മലബാർ സഭയിലെ സിനഡിലെ പിതാക്കന്മാരുടെ കൈകൾ മുത്താറില്ല. അതിന് കാരണവുമുണ്ട്. MTNS അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യനിഷ്ഠയുള്ള ആളുകളാണ്.
അർഹിക്കുന്നവർക്ക് മാത്രമേ അംഗീകാരം നൽകൂ. അർഹതയില്ലാത്ത ഒരാളുകളെയും ഇന്ന് വരെ പരിഗണിച്ചിട്ടില്ല, നാളെയും പരിഗണിക്കില്ല. അതിന് വ്യക്തമായ കാരണമുണ്ട്. അത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അംഗീകാരം വേണ്ടത് അർഹതപ്പെട്ടവർക്കാണ്. എന്താണ് അർഹത? ഏത് പിതാക്കന്മാരും ഏത് വൈദികരും അവർ വിലമതിക്കപ്പെടുന്നത് തങ്ങളുടെ ജീവിതത്തിലൂടെ, തങ്ങളുടെ സംസാരത്തിലൂടെ, തങ്ങളുടെ പ്രവൃത്തികളിലൂടെ ക്രിസ്തുവിനെ, ക്രിസ്തുവിന്റെ സഭയെ ഉയർത്തി കാട്ടുമ്പോഴാണ്. അവർക്കുള്ളതാണ് കൈമുത്തും മോതിരമുത്തും സ്തുതിയും ബഹുമാനവും ആദരവും എല്ലാം. ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയൊരു മനോഹാരിത എന്താണ് എന്ന് വെച്ചാൽ ദൈവാത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്ന് പറയുന്ന ദൈവാത്മാവിന്റെ ഫലങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനൊപ്പം ചലിക്കുന്നവർ. അവരെയാണ് ആദരിക്കേണ്ടത്, അവരാണ് ആദരിക്കപ്പെടേണ്ടതും. മറിച്ച് ഭിന്നതയും മാത്സര്യവും കലഹവും ദ്രവ്യാസക്തിയും മധുരോത്സവവും ആസ്വദിക്കുന്നവര് ദൈവാത്മാവിന്റെ പക്ഷത്തല്ല, അവർ പിശാചിന്റെ പക്ഷത്തുള്ളവരാണ്. ഭാഗ്യവശാൽ പിശാചിന്, ഭാഗ്യവശാൽ എന്ന വാക്കിനെ അറിയാതെ പറഞ്ഞതല്ല, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാ. ഭാഗ്യവശാൽ പിശാചിന് സീറോ മലബാർ സഭയിൽ നിന്നും കുറെ സിനഡ് പിതാക്കന്മാരെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അഡ്മിനിസ്ട്രേറ്ററെയും ഒക്കെ ലഭിച്ചു കഴിഞ്ഞു, അധികം പണിയെടുക്കാതെ. ദൈവത്തിന്റെ ഒപ്പം സഞ്ചരിച്ചിരുന്ന ഒരു പറ്റം ആളുകളെ, പിതാക്കന്മാരെയും വൈദികരെയും പിശാചിന് എങ്ങനെ ഇത്ര വേഗം തന്റെ പക്ഷത്ത് കൊണ്ടുവരാൻ സാധിച്ചു? കലഹത്തിനും വിഭാഗീയ ചിന്തകൾക്കും മാത്സര്യത്തിനും ഭിന്നതയ്ക്കും വഴിമരുന്നിടുന്നവരെ പിന്തുണയ്ക്കുന്നതും അവർക്കെല്ലാം ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നതും അവർ ചെയ്ത ഗുരുതരമായ തെറ്റുകൾക്കെതിരെ കണ്ണുകൾ അടയ്ക്കുന്നതും എല്ലാം ഒരേ പൈശാചിക തിന്മകൾ തന്നെയാണ്. ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത് പ്രേരണാ കുറ്റമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വൈദികരെ ഇത്തരത്തിലുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിച്ചത് സിനഡ് പിതാക്കന്മാർ തന്നെയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് സകലരോടും ഞാൻ പറയുന്നു, ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വിശ്വാസികൾ, ക്രിസ്തുവിനെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസികൾ, മാർത്തോമായുടെ മക്കളായ വിശ്വാസികൾ, സീറോ മലബാർ സഭയിലെ ഒരു പിതാക്കന്മാരുടെയും കൈകൾ മുത്താൻ പോകരുത്. കാരണം അവർ പിശാചിന്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. ക്രിസ്തുവിനുള്ള കൈമുത്തൽ പിശാചിനുള്ള കൈമുത്തലായി വളർത്തുന്ന രീതിയിലേക്ക് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ ഇനി അധപ്പതിക്കരുത്. അർഹിക്കുന്ന അവഗണനയോടെ അവരെ മാറ്റി നിർത്തണം.
നമ്മൾ ആരെ കാണിക്കാനാണ്, ആരെ സുഖിപ്പിക്കാനാണ് ഈ കൈമുത്തലും ഈ രാജകീയ സൽക്കാരങ്ങളും ഇതൊക്കെ പരിപോഷിപ്പിക്കുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത്? എന്റെ വീട്ടിൽ അച്ഛൻ വന്നുവെന്ന് സ്വയം അഭിമാനിക്കാ, നാലുപേരെ കാണിക്കാനോ? എന്റെ വീട്ടിൽ ഒരു പിതാവ് വന്നുവെന്ന്, എന്റെ വീട് പിതാവ് വെഞ്ചരിച്ചുവെന്ന്, എന്റെ മോന്റെ കല്യാണം, എന്റെ മോളുടെ കല്യാണം പിതാവ് വന്ന് നടത്തിയെന്ന്, അല്ലെ ഒരുപറ്റം പിതാക്കന്മാർ നിരന്നു നിന്ന് നടത്തിയെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വീമ്പിളക്കി കാണിക്കാനോ? പിശാചുക്കളെ സേവിക്കുന്നവരെ കൊണ്ട് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് മാനസിക സുഖമാണ് കിട്ടുന്നത്? അതുകൊണ്ട് സിറോ മലബാർ സഭയിലെ സിനഡിലെ പിതാക്കന്മാർക്ക് മേജർ ആർച്ച് ബിഷപ്പിന് സഹിതം കർത്താവിനെ അനുസരിക്കാനുള്ള, കർത്താവിലേക്ക് തിരിയാനുള്ള അവസരം വിശ്വാസികൾ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് വേണ്ടത്. ഞങ്ങൾ ആകെപ്പാടെ കൈമുത്താറുള്ളത് ആലഞ്ചേരി പിതാവിന്റെ മാത്രമാണ്. അത് അന്നും ഇന്നും നാളെയും അഭിമാനത്തോടെ പറയും. ഉള്ളിൽ മറയില്ലാതെ സംസാരിച്ചിരുന്നു പിതാവ്. ഞങ്ങളോടും വിമതരോടും ഒരേ മനോഭാവത്തിൽ സംസാരിച്ചിരുന്നു പിതാവ്. വിമതർ ഏതറ്റം വരെ ആലഞ്ചേരി പിതാവിനെ കള്ളനെന്ന് വിളിച്ചാലും ഭൂമി വിവാദമെടുത്തിട്ടാലും എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ഞാൻ പറയും, MTNS പറയും, വിമതർ അവർ തിരിച്ചു വരുമെന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന പിതാവാണ് സിറോ മലബാർ സഭയിൽ ആലഞ്ചേരി പിതാവ്. അതുകൊണ്ട് തന്നെ ആലഞ്ചേരി പിതാവിന്റെ നഷ്ടം വിമതരെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. ഇത്തരത്തിലൊരു പിതാവിനെ മാറ്റി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് സംഭവിച്ചിട്ടില്ല എന്ന് കാലം നിങ്ങളെ ബോധ്യപ്പെടുത്തും. മൗണ്ടിൽ എന്ന് പിതാവിനെ കാണാൻ ചെന്നാലും അത് ഞങ്ങളോട് മാത്രമല്ല, ഏത് മനുഷ്യരോടും. പിതാവിനോട് നേരെ മുമ്പിൽ ഇരുന്ന് കട്ടയ്ക്ക് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടുമെല്ലാം കഴിയുമ്പോ പിതാവ് ചോദിക്കും, മക്കളെ വാ, ചായ കുടിച്ചിട്ട് വാ, ഉള്ളത് കഴിച്ചിട്ട് വാ. ഊണിന്റെ സമയമാണെങ്കിൽ ഊണ്, ചായ കുടിക്കുന്ന സമയമാണെങ്കിൽ അത്. താഴെ കൂടെ വന്ന് ഒരു ഗ്ലാസ് കാപ്പി എടുത്ത്, അതും സിസ്റ്റേഴ്സിനെ കൊണ്ട് പറഞ്ഞ് അകത്ത് പോയി എടുത്ത് ആ നല്ല ഇടയൻ അവിടെ വരുന്ന സകലർക്കും അത് തന്നിട്ടേ പറഞ്ഞയക്കാറുള്ളൂ. അതൊക്കെ കഴിഞ്ഞുപോയി. ആലഞ്ചേരി പിതാവിന്റെ കാലം കൊണ്ട് അതൊക്കെ അസ്തമിച്ചു. തട്ടിൽ പിതാവ് വന്നപ്പോ 10 മിനിറ്റ് കൊണ്ട് പൊടിയും തട്ടി മീറ്റിംഗ് നമുക്ക് മതിയാക്കാം, ഇനി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ നെഞ്ചത്തടിച്ച് പറഞ്ഞയച്ചു. എന്ന് പറഞ്ഞാൽ നടപടിയെടുക്കാൻ താല്പര്യമില്ല. പ്ലാസ്റ്റിക് പുഞ്ചിരി കൊണ്ടൊന്നും പഞ്ചാരയിലും തേനിലും കലക്കിയ മധുരമുള്ള വാക്കുകൾ കൊണ്ടൊന്നും ഒരു സഭയെ മുന്നോട്ട് നയിക്കാൻ ആകില്ല. അതങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ അതും പൈശാചികമാണ് എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. സിറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾ തീരുന്നത് വരെ തീർക്കാൻ സിനഡ് പിതാക്കന്മാരും മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരും പണിയെടുക്കുന്നത് വരെ ഒരു പിതാക്കന്മാരുടെയും കൈകൾ മുത്താൻ പോകരുത്. ആദ്യം അവർ സഭയെ, ക്രിസ്തുവിനെ തകരാതെ സംരക്ഷിക്കട്ടെ. അതിനുശേഷം മതി ഇനി കൈമുത്തൽ. നന്ദി.